ഇസ്ലാമിക പുണ്യഭൂമിയായ മക്കയിലെ വിശുദ്ധ കാബയെ പുതപ്പിക്കുന്ന കിസ്വയുടെ ഭാഗങ്ങൾ ലൈംഗിക കുറ്റവാളിയും മൊസാദ് ചാരനുമായ അമേരിക്കൻ ശതകോടീശ്വരൻ ജെഫ്രി എപ്സ്റ്റീന് അയച്ചു കൊടുത്ത സംഭവത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. കിസ്വ പരിശോധിക്കുന്ന എപ്സ്റ്റീന്റെയും D P World C E O Sultan Ahmed bin സുലായത്തിന്റെയും ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കൻ നീതിന്യായ വകുപ്പ് പുറത്തുവിട്ട ഇമെയിൽ രേഖകളിലാണ് ഈ ചിത്രം ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാല് മെയ് എട്ടിന് അയച്ച ഒരു മെയിലിൽ അറ്റാച്ച്മെന്റായാണ് ഈ ചിത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ ഇമെയിൽ രേഖകൾ പ്രകാരം സ്വർണ്ണ നൂലുകളാൽ എംബ്രോയിഡറി ചെയ്ത കിസ്വയുടെ കറുത്ത തുണിക്കഷ്ണങ്ങൾ യു എ ഇയിലെ ചില ബന്ധങ്ങൾ വഴിയാണ് എപ്സ്റ്റീന്റെ ഫ്ലോറിഡയിലെ വസതിയിൽ എത്തിയത്. പ്രശസ്ത U A E business woman Aziza Al Ahmadi, Abdullah Almari എന്നിവർ ചേർന്നാണ് കിസ്വയുടെ മൂന്ന് ഭാഗങ്ങൾ എപ്സ്റ്റീന് എത്തിക്കാൻ ഇടപെടൽ നടത്തിയതെന്നും പറയുന്നു. സൗദി അറേബ്യയിൽ നിന്ന് ബ്രിട്ടീഷ് എയർവേസ് വഴി എയർ ഫ്ലൈറ്റിലൂടെയാണ് ഇവ ഫ്ലോറിഡയിലെത്തിയത്. ഇതിന്റെ ഇൻവോയ്സും കസ്റ്റംസ് രേഖകളും ഇമെയിലുണ്ട്. സെക്സ് റാക്കറ്റ് കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് മാർച്ചിലാണ് ഈ പാഴ്സലുകൾ എപ്സ്റ്റീന്റെ വീട്ടിൽ എത്തുന്നത്. വിശുദ്ധ കിസ്വയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അസീസ അൽ അഹമ്മദി എപ്സ്റ്റീന് അയച്ച ഇമെയിലിൽ വിശദീകരിക്കുകയും ചെയ്തു. കിസ്വയിൽ പത്ത് ദശലക്ഷത്തിലധികം വരുന്ന മുസ്ലിങ്ങൾ സ്പർശിച്ചിട്ടുണ്ട്. കാബക്ക് ചുറ്റും ഏഴ് തവണ പ്രദക്ഷിണം ചെയ്ത ശേഷം എല്ലാവരും തങ്ങളുടെ പ്രാർത്ഥനകളും കണ്ണീരും പ്രതീക്ഷകളും ഇതിൽ അർപ്പിക്കുന്നു. അവരുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുമെന്ന വിശ്വാസത്തിലാണ് അവർ ഇത് ചെയ്യുന്നത് എന്നാണ് അവർ ആ മെയിലിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ ലോകം എമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഏറെ പവിത്രമായി കരുതുന്ന കിസ്വ എന്തിനാണ് അസീസ അൽ അഹമ്മദി എപ്സ്റ്റീന് അയച്ചു കൊടുത്തത് എന്ന് വ്യക്തമല്ല. എപ്സ്റ്റീൻ കേസുമായി ബന്ധപ്പെട്ട പഴയ രഹസ്യങ്ങൾ വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയും അന്താരാഷ്ട്ര തലത്തിൽ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വെളിപ്പെടുത്തലുകൾ. കിസ്വയുടെ മൂന്ന് വ്യത്യസ്ത ഭാഗങ്ങളിൽ ഒരെണ്ണം കാബക്കുള്ളിൽ ഉപയോഗിച്ചതാണ്. രണ്ടാമത്തേത് അവിടുത്തെ പുറം കവറിന്റെ ഭാഗമായിരുന്നു. മൂന്നാമത്തേത് തീർത്തും ഉപയോഗിക്കാത്തതായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഒരു ആർട്ട് വർക്ക് എന്ന ലേബലിലാണ് ഇത് അയച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ ഇർമ ചുഴലിക്കാറ്റ് സമയത്ത് അൽ അഹ്മദി എപ്സ്റ്റീന്റെ സ്വത്തുക്കളുടെ സുരക്ഷയെക്കുറിച്ച് സന്ദേശങ്ങൾ അയക്കുകയും തമാശയായി ഒരു പുതിയ ടെന്റ് കാർപ്പറ്റ് അയക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ആ സുരക്ഷയുള്ള ടെന്റ് ഒരുക്കാൻ വേണ്ടിയാണോ ഈ പരിശുദ്ധ വസ്ത്രം അയച്ചതെന്നും സംശയമുണ്ട്. എപ്സ്റ്റീനും അറബ് സുഹൃത്തുക്കളുമായുള്ള ബന്ധം എങ്ങനെ രൂപപ്പെട്ടുവെന്ന് ഈ ഫയലുകൾ വിശദീകരിക്കുന്നില്ല. അതേസമയം പുതിയതായി പുറത്തിറങ്ങിയ എഫ് ബി ഐ മെമ്മോയിൽ എപ്സ്റ്റീന് അമേരിക്കൻ ഇസ്രയേലി രഹസ്യാന്വേഷണ ഏജൻസികളുമായി ബന്ധമുണ്ടെന്നും മുൻ ഇസ്രയേലി പ്രധാനമന്ത്രി യഹൂദ് ബാരാക്കുമായി അടുപ്പമുണ്ടെന്നും പറയുന്നുണ്ട്.